ഹായ്, lotterymon പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് കാരുണ്യ ടിക്കറ്റാണ്. KN, sorry, ഇതിൽ ഫുൾ KN 741. കാരുണ്യ നറുക്കെടുപ്പിൻ്റെ 741-ാമത്തെ നറുക്കെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 0700 മുതൽ 0709 വരെ, 4090 മുതൽ 4099 വരെ, 6130 മുതൽ 6139 വരെ, 6860 മുതൽ 6869 വരെ. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. ഇന്ന് നറുക്കെടുത്ത ടിക്കറ്റ് സമൃദ്ധി ടിക്കറ്റാണ്. SK 39-ാമത്തെ നറുക്കെടുപ്പായിരുന്നു ഇന്ന് കഴിഞ്ഞത്. നമ്മുടെ ടിക്കറ്റ് നമ്പർ 40 മുതൽ 309 വരെ 12 എണ്ണം, 3025 മുതൽ 3029 വരെ 12 എണ്ണം, 6360 മുതൽ 69 വരെ 24 എണ്ണം, 6400 മുതൽ 6409 വരെ 6 എണ്ണം വെച്ചാണ്. നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ first prize number RL 227873 Malappuram. Second prize RB 604720 Thrissur. Third prize RD 753412 Adoor. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 40 കളം പിടിച്ചിട്ടില്ല, 30 കളം പിടിച്ചിട്ടില്ല, 63 കളവും പിടിച്ചിട്ടില്ല, 64 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ൽ കടക്കാം. 2000-ൽ 40 പിടിച്ചിട്ടില്ല, 30 കളം പിടിച്ചിട്ടില്ല, 63 കളം പിടിച്ചിട്ടില്ല, 64 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 40 പിടിച്ചിട്ടില്ല, 30 കളം പിടിച്ചിട്ടില്ല, 63 കളവും പിടിച്ചിട്ടില്ല, 64 കളവും പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 0 കളം പിടിച്ചിട്ടില്ല, 30 കളത്തിൽ ആകെ പിടിച്ചിരിക്കുന്നത് 3006. 500-ലേക്ക് വന്നതിന് ശേഷമാണ് 30-ൽ ഒരു കളം പിടിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് 63 കളമാണ്. 63-ൽ പിടിച്ചിട്ടില്ല, 64 കളത്തിലും പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 0 കളം പിടിച്ചിട്ടില്ല, 30 കളത്തിൽ പിടിച്ചിട്ടില്ല, 63 കളത്തിൽ 200-ലേക്ക് കടന്നപ്പോഴാണ് 63-ൽ കളം പിടിച്ചിട്ടുള്ളത്. 63 21 63 51 പിടിച്ചിട്ടുള്ളത്. 64 കളത്തിലും അതുപോലെ തന്നെ 200-ൽ വന്നപ്പോഴാണ് 64-ലും ഒരു കളം പിടിക്കുന്നത്. 64 83.
നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 302-ന് 100 രൂപ വെച്ച് 1200 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. 30-ന്റെ കളം ടോട്ടൽ ഔട്ടാണ്. 30 കളം തന്നെ പിടിച്ചിട്ടില്ല എന്നാണ്. 30 കളം 3006 500 പിടിച്ചു എന്നല്ലാതെ മറ്റു 30-ന്റെ ബ്ലോക്കിൽ വേറെ മറ്റു പ്രൈസുകളൊന്നുമില്ല. പിന്നീടുള്ളത് 63 കളമാണ്. 63-ൽ 63 14-ഉം 63 57-ഉം കളിച്ചിട്ടുണ്ട് 100-ൽ. പിന്നീടുള്ളത് 64 കളമാണ്. 64 62 കളിച്ചിട്ടുള്ളത്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പറുകൾ നോക്കാം. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ 68 60 മുതൽ 69 വരെ, 61 30 മുതൽ 61 39 വരെ, 40 90 മുതൽ 40 99 വരെ. ഈ 30 സെറ്റാണ് നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. 0 700 മുതൽ 709 വരെ പ്രെഡിക്റ്റിൽ ഉൾപ്പെടില്ല. നാളത്തെ പ്രെഡിക്റ്റ് 3 പ്രെഡിക്റ്റ് ചെയ്യാം. നമ്മുടെ നാളത്തെ ടിക്കറ്റ് കാരുണ്യാണ്. KN. നിങ്ങൾ ഏത് നമ്പറാണോ പ്രെഡിക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ നമ്പർ വെച്ച് പ്രെഡിക്റ്റ് ചെയ്യുക. 0 700 പ്രെഡിക്റ്റ് ഇല്ലാത്ത നമ്പറാണ്. അത് ചേർത്ത് പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ നമ്പറും അസാധുവാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നമ്മുടെ പ്രെഡിക്റ്റ് എങ്ങനെയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.